vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 258. ആത്മസായൂജ്യം പ്രധാനം. ജീവിതത്തിൽ ആഗ്രഹങ്ങൾക്കോ ആവശ്യങ്ങൾക്കോ പരിധി നിശ്ചയിക്കാൻ കഴിയണമെന്നില്ല. മറ്റുള്ളവരുടെ സൗകര്യങ്ങളും ഐശ്വര്യങ്ങളും കണ്ട് മോഹിച്ച് നടക്കുന്നവരാണ് അധികവും. ഫലമോ ഓട്ടപ്പാച്ചിൽ അവസാനിച്ച് സമാധാനത്തോടെ ഒരു ദിവസവും ലഭിക്കാത്ത അവസ്ഥ. ഇവിടെയാണ് ജീവിതത്തിൽ കുറേ നേടുകയെന്നതിലല്ല, നേടിയതിൽ സായുജ്യമടയുക എന്നതാണ് പ്രധാനമെന്ന ആശയം പ്രസക്തമാവുന്നത്. നമ്മുടെ ജീവിതം നമ്മുടേത് മാത്രമാണ്. അതിന്റെ പരിധിയും പരിമിതിയും നമുക്ക് നിശ്ചയിക്കാനാകണം. എല്ലാം നേടിയ ശേഷം വിശ്രമിക്കാമെന്നോ ആസ്വദിക്കാമെന്നോ കരുതിയാൽ പ്രായോഗികമായി നടക്കണമെന്നില്ല. ജീവിത സന്ദർഭങ്ങളെ വേണ്ട രൂപത്തിൽ പ്രയോജനപ്പെടുത്തുകയും ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നവരാണ് വിജയിക്കുകയെന്ന് നാം തിരിച്ചറിയണം. ജീവിതത്തിലെ ചില ഓർമ്മകൾ കുട്ടികളെ പോലെയാണെന്നാണ് പറയുക. എത്രയേറെ തട്ടിമാറ്റിയാലും അകറ്റി നിർത്തിയാലും വീണ്ടും നമ്മിലേക്ക് ഓടിയെടുക്കും, നെഞ്ചോട് ചേർന്ന് നിൽക്കും, ഒരിക്കലും പിരിയുകയില്ലെന്ന് വാശി പിടിക്കും. അത്രയേറെ ഹൃദയത്തിൽ പതിഞ്ഞ മാഞ്ഞു പോവാത്ത ഓർമ്മകളാണ് നിത്യധ്വാനത്തിന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വലിപ്പച്ചെറുപ്പം വെച്ച് പുലർത്താതെ ഞാനെന്ന ഭാവത്തെ ഉപേക്ഷിച്ച് മറ്റുള്ളവരോട് നാം ഇടപഴകുമ്പോൾ നമ്മെ മറ്റുള്ളവരും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യും. അത് നാം എന്ത് നേടിയെന്നത് നോക്കിയല്ല, നമ്മുടെ ജീവിത നിലപാടുകൾ നോക്കിയാണ്. കാണുമ്പോൾ സ്നേഹിക്കുന്ന മനസ്സുകളെയല്ല, കാണാതാകുമ്പോൾ വിഷമിക്കുന്ന വേവലാതിപ്പെടുന്ന ഹൃദയങ്ങളെ തിരിച്ചറിയുക. അവരാണ് ആത്മാർത്ഥമായി നമ്മെ സ്നേഹിക്കുന്നവർ. അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പോലും ഒരു പരിധിക്കപ്പുറം നമ്മെ നിയന്ത്രിക്കരുത്. ലഭിച്ചതിൽ സംതൃപ്തിയും സായുജ്യവും കണ്ടെത്തുമ്പോഴുണ്ടാകുന്ന ശാന്തിയും സമാധാനവും ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കും. ഒന്നിലും സംതൃപ്തരാവാതെ അത്യാർത്തി പൂണ്ട് ഓടി നടക്കുന്നവർ നാശത്തിലാണ് പര്യവസാനിക്കുക എന്നാണ് ചരിത്രം നൽകുന്ന പാഠം. വീട് വെക്കാൻ ഒരു തുണ്ട് ഭൂമി യാചിച്ചു വന്ന ഒരു കൂട്ടം ഗ്രാമീണരുടെ കഥയുണ്ട്. അന്നേ ദിവസം സൂര്യൻ അസ്തമിക്കും വരെ വിശ്രമമില്ലാതെ ഓടിയെത്താൻ കഴിയുന്ന അത്രയും ഭൂമിയാണ് രാജാവ് അവർക്ക് വാഗ്ദാനം ചെയ്തത്. ഓരോരുത്തരും ആഗ്രഹിച്ചതിലും അധികം ഭൂമിയായിട്ടും ആരും ഓട്ടം നിർത്താൻ തയ്യാറായില്ല. ചിലരാകട്ടെ ഇത്രയ്ക്കൊക്കെ മതി, നിർത്തിയേക്കാമെന്ന് കരുതുമ്പോൾ കൂടെ വന്നവർ പിന്നെയും ഓടി കൂടുതൽ നേടുന്നത് കണ്ട് നിർത്താനാവാതെ തീരെ അവശതയായിട്ടും ഓടിക്കൊണ്ടേയിരുന്നു. അവശത തോന്നി നിർത്താൻ തുനിഞ്ഞപ്പോഴൊക്കെ കുടുംബക്കാരും ബന്ധുക്കളും ഓട്ടം തുടരാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. ഓടിയും നടന്നും ഇഴഞ്ഞും വൈകുന്നേരമായപ്പോഴേക്കും ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ദാഹിച്ച് പരവശരായി നുരയും പതയും വന്ന് കുറച്ചുപേരൊക്കെ മരിച്ചു വീണു. ശേഷിച്ചവർക്കാകട്ടെ വിശ്രമമില്ലാതെ ദിവസം മുഴുവൻ നീണ്ടുനിന്ന ഓട്ടപ്പാച്ചിലിൽ വിയർത്തൊഴുകി നിർജ്ജലീകരണവും സൂര്യാഘാതവും കൊണ്ട് ആരോഗ്യക്ഷയം സംഭവിച്ചിരുന്നു. ഓട്ടപ്പാച്ചിൽ കൊണ്ട് നേടിയെടുത്ത ഭൂമിയിൽ അനാരോഗ്യവുമായി മല്ലിട്ട് പ്രിയപ്പെട്ട പലരുടെയും വേർപാടുകളിൽ വേദനിച്ച് അവർ കുറച്ചുകാലം കൂടി മുന്നോട്ട് പോയി മരണമടഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആഗ്രഹിച്ചിടത്തോളം ആയപ്പോൾ നിർത്താമായിരുന്നു എന്ന സങ്കടത്തോടെ. പ്രവാസികൾക്കും അല്ലാത്തവർക്കും ഒട്ടേറെ പ്രായോഗിക പാഠങ്ങൾ നൽകുന്ന കഥയാണത്. ആവശ്യങ്ങൾ മാന്യമായി നടക്കണം. അതിനുള്ള വിഭവങ്ങളും സൗകര്യങ്ങളും വേണം. ലഭിച്ച അനുഗ്രഹങ്ങളിൽ സായുജ്യം കണ്ടെത്താനാകണം. അല്ലാത്ത പക്ഷം നാശമായിരിക്കും ഫലം. vijayamanthrangal സംബന്ധിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സ്ആപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.